എറണാകുളം ചൂർണിക്കരയിൽ മരിച്ചവരുടെ പേരിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തതായി ഓഡിറ്റിംഗിൽ കണ്ടെത്തി. പഞ്ചായത്തിൽ മരണം രജിസ്റ്റർ ചെയ്ത ശേഷവും പതിനൊന്ന് പേർക്ക് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തതായാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അധികൃതരോട് വിശദീകരണം തേടിയിട്ടും വിവരങ്ങൾ ലഭ്യമായില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, വിവരങ്ങൾ.
ദേവിക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിങ്ങിലാണ് ഇത്തരമൊരു വലിയ വീഴ്ച കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും ഡിസംബർ പതിമൂന്നിനും ഇടയിൽ മരണപ്പെട്ട പതിനൊന്ന് പേർക്കും കഴിഞ്ഞ ഫെബ്രുവരി വരെയും ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്തു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഓഡിറ്റിങ്ങിൽ കണ്ടെത്തുമ്പോഴും ഇതിൻ്റെ പരിശോധന നടക്കുമ്പോഴും ഇവരുടെ എല്ലാം പെൻഷൻ സ്റ്റാറ്റസ് ആക്റ്റീവായിരുന്നു. അതായത് മരണപ്പെട്ടതായിട്ടുള്ള ഒരു തരത്തിലുള്ള തിരുത്തലും ഇവരുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട രേഖകൾ വരുത്തിയിരുന്നില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം ഓഡിറ്റിങ്ങിൽ ചോദിച്ചുവെങ്കിൽ പോലും അധികൃതർ ഒരു റിപ്പോർട്ടും നൽകിയിട്ടില്ലെന്നാണ്. ഓഗസ്റ്റ് മാസമാണ് ഇത്തരത്തിൽ വിശദീകരണം തേടുന്നത്. അതിൽ ഒരു റിപ്പോർട്ടും ഇതുവരെയും പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്നും പറയുന്നു. നമ്മൾ തന്നെ നേരത്തെ വാർത്ത കൊടുത്താണ്. ഇവിടുത്തെ ഒരു വാർഡംഗം മരണപ്പെട്ടിട്ട് അതിനുശേഷം ആറു മാസത്തിന് ശേഷവും അദ്ദേഹം പങ്കെടുത്തതായാണ് ഹാജർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് പകരം വിജയിച്ച ആള് ആ ഇത് പുതിയതായി സ്ഥാനാരോഹണം നടത്തുന്ന ചടങ്ങിൽ പോലും മരിച്ച മെമ്പർ അവിടെ പങ്കെടുത്തതായി ഹാജർ രേഖപ്പെടുത്തുകയും എപ്പോൾ വന്നു എപ്പോൾ മടങ്ങിയെന്ന് വരെ ഹാജർ വിശദീകരണം നൽകുകയും ചെയ്യുന്ന തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായ ഒരു പഞ്ചായത്താണ്. ഇതേ പഞ്ചായത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ വിതരണത്തിലും വലിയ വീഴ്ച വരുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം, ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് ബോധപൂർവം വരുത്തിയതാണ്, ഈ പെൻഷൻ ആരിലേക്കാണ് എത്തിയതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യമാണിപ്പോൾ ഉയരുന്നത്. ദേവിക.